130 റേഞ്ച് മുതൽ ഒരു 250 കിലോ വരെ ഉള്ളതുണ്ട്.
ആ വലുതുണ്ട്. നമുക്ക് ഈ സൈഡ് ഇതെല്ലാം വലുതാന്ന് തോന്നുന്നല്ലോ ഏട്ടാ.
അതെ, ഇതെല്ലാം 250 റേഞ്ചിലേക്ക് വരുന്നത്.
ഇതെല്ലാം 250. ഇതിനകത്ത് എരുമയുണ്ടല്ലോ രണ്ടെണ്ണം അല്ലേ? ആ താണ്ടൊരു എരുമ നിൽക്കുന്നു അല്ലേ?
രണ്ടെരുമയുണ്ട്. അവിടെ ഒരു എരുമയുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്.
എരുമയുണ്ട്, രണ്ട് എരുമയുണ്ട്.
എരുമ
നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണോ അതോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ?
ഇല്ല, എരുമ ആൾക്കാരെ വിളിച്ച് ചോദിച്ചു, അവിടെ വെച്ച് തന്നെ ചോദിച്ചു, പലരും ചോദിച്ചു.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഒരു രണ്ടെണ്ണം ഞങ്ങളിങ്ങനെ മേടിച്ചുകൊണ്ട് പോകുന്നു മാത്രമേ ഉള്ളൂ.
പിന്നെ വലിയ പോത്ത് ഒരു 10-15 എണ്ണം കാണുമോ? 200.
ഒരു 200 250 റേഞ്ചിലുള്ളത് ഒരു 10-15 എണ്ണം ഉണ്ട്.
ഓക്കെ. പിന്നെ ചെറിയ കുട്ടികളുണ്ടല്ലേ?
പിന്നെ തീരെ ചെറിയ കുട്ടികളുണ്ട്.
ഓക്കെ. ആ ഇതൊക്കെ ഒരു 120 130 റേഞ്ചിലുള്ള
കാരണം ഒരു 130 120 അങ്ങനത്തെ ആ ഒരു റേഞ്ച്.
ഉണ്ട്.
ഇതിങ്ങനെ 3, 4 5 എണ്ണം
5-8 ഉണ്ടല്ലേ? ഓക്കെ. അങ്ങേ അറ്റത്ത് ചെറുതൊക്കെ നിൽപ്പുണ്ട് അല്ലേ?
അങ്ങേ അറ്റത്തതും ഉണ്ട്.
ഓക്കെ. ഇത് അതുകൊണ്ട് ഇതൊക്കെ നല്ല വലിയൊരു കുട്ടി കൊണ്ടിരിക്കുന്നു, പ്ലാവ് നിന്നുകൊണ്ടിരിക്കുന്നു.
പല വലിപ്പം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള നമ്മുടെ ഹരിയാന മുറ ഫാമിലാണ്. നമ്മുടെ ഏറ്റുമാനൂരിനടുത്ത് നമ്മുടെ ഷാജി ചേട്ടൻ്റെ ഫാമാണ്. അപ്പോൾ ഇവിടെ പുതിയ ലോഡ് പോത്തുകുട്ടികൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്. ഒരു 50ഓളം പോത്തുകുട്ടികൾ കണ്ടല്ലോ. നമ്മുടെ കുട്ടികളെല്ലാം നിരത്തി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. വന്നതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു, തീറ്റ കഴിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ ആക്റ്റീവാണ്. ഒരു 50ഓളം പോത്തുകുട്ടികളുണ്ട്. അതിൽ തന്നെ ഒരു 10-15ഓളം വലിയ പോത്തുകുട്ടികളുണ്ട്. 200 റേഞ്ച് അതിന് മുകളിലോട്ടുള്ളതുണ്ട്. പിന്നെ ചെറുത് ഒരു 100 മുതൽ 150 ആ റേഞ്ചിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ രീതിയിലുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യവും എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഷാജി ചേട്ടൻ തന്നെ നേരിട്ട്, അപ്പം അതെടുത്ത് തന്നെ പറയാം, നേരിട്ട് തന്നെ ഓരോ ലോഡിനും പോയി കുട്ടികളെ പുള്ളിക്കാരൻ തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന കുട്ടികളാണ്. ആ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം നിങ്ങൾക്ക് അതിനുള്ള പ്രൂഫെല്ലാം തന്നെ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. പുള്ളിക്കാരൻ പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുള്ളിക്കാരനോട് വേണേൽ പോവാം. എല്ലാ കാര്യങ്ങളും നേരിട്ട് അറിയാം. പുള്ളിക്കാരൻ തന്നെ നേരിട്ട് ഓരോ കുട്ടികളെ ഹരിയാനയിൽ നിന്നുള്ള ഗ്രാമങ്ങളിൽ നിന്നും അവിടുത്തെ ചന്തകളിൽ നിന്നും, അപ്പം അതിനെല്ലാം തെളിവ് നമുക്ക് തരാൻ കഴിയും. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ചിട്ട് ഹരിയാനയിൽ നിന്നാണ് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്. ഹരിയാന മുറ പോത്ത് കുട്ടികൾ നമ്മുടെ ഹരിയാന മുറ ഫാം കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ ഫാമിൻ്റെ ഓണറായ ഷാജി ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഷാജി ചേട്ടാ, ഹരിയാന ഗ്രാമത്തിൽ നിന്നാണോ ഈ പ്രാവശ്യം, വീടുകളിൽ നിന്നാണോ അതോ ചന്തയിൽ നിന്നാണോ?
വീടുകളിൽ നിന്ന് തന്നെയാണ്. പിന്നെ വെച്ചാൽ ലോഡ് തികയാതെ വന്നപ്പോഴത്തേക്കും ചന്തയും കയറിയാണ് ലോഡ് തികച്ചത്.
ഓക്കെ. അപ്പോൾ നമുക്ക് വീടുകളിൽ പോയിട്ട് ഈ പ്രാവശ്യം കുറച്ചേ കിട്ടിയുള്ളൂ.
അത്രയേ ഉള്ളൂ, കുറച്ചേ കിട്ടിയുള്ളൂ.
അതെന്നാ പറ്റി, സീസൺ ആയതുകൊണ്ടാണോ?
കാരണം വെച്ചാൽ സാധനം ഇല്ല അവിടെ.
ഓക്കെ.
ഫാക്ടറിയിലേക്ക് പോകുന്നു. പിന്നെ കേരളത്തിൽ നിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
പെരുന്നാൾ കഴിയുമ്പോൾ നല്ലൊരു തിരക്കുണ്ടല്ലേ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ലൊരു ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ പൊതുവെ അവിടെ വില കൂടുതലായിരിക്കുമല്ലോ ഇപ്പോഴ്?
വില നല്ല വിലയാണ്. പിന്നെ എന്നാ ഒഴുക്കാണെന്ന് വരികിലും ഇത് ദൈവം തമ്പുരാൻ്റെ ഒരു കയ്യൊപ്പില്ലാതെ കൊണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് പോരിയല്ല.
ആ ആ ആ പോരത്തില്ല. നമ്മളവിടെ പോയി കുട്ടികളെയൊക്കെ എടുക്കാൻ പറ്റും. ഈ പ്രാവശ്യത്തെ ഇപ്പൊ എത്ര കുട്ടികളുണ്ട് ഇത്?
അതൊക്കെ പറ്റും. ഇത് 50.
50 കുട്ടികൾ. 50 കുട്ടികളെ എടുക്കാൻ ചെയ്യാൻ എത്ര ദിവസം എടുത്തു?
ഞാൻ അവിടുന്ന് 4-ാം തീയതി പോയതാ.
ഓക്കെ. ആ
ഞാൻ 15-ാം തീയതിയാണ് അവിടുന്ന് പോരുന്നത്.
ഓ ശരി. ഒരു 11 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
11 ദിവസം
15-ാം തീയതി അവിടെ നിന്ന് തിരിച്ചിട്ട് ലോഡ് പിന്നെ അറേഞ്ച് ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ്
അറേഞ്ച് ചെയ്ത് ലോഡ് കയറി പോകുന്നതിന് ശേഷമാണ് തൊട്ട് കുറയാൻ പോരുന്നത്.
പോകുന്നതല്ലേ? ഓ ശരി. അപ്പൊ അതായത് ഒരാഴ്ച കൂടുതൽ അവിടെ നിന്ന് എടുത്ത കുട്ടികളാണിത്.
അതെ അതെ.
ഓക്കെ. എന്നിട്ട് പിന്നെ അവിടെ വണ്ടിയൊക്കെ ഇടയ്ക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
വണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ആദ്യം ഒരു വണ്ടി ബുക്ക് ചെയ്തു, ആ വണ്ടി വന്നില്ല.
ആ ആ ഓ ശരി.
വീണ്ടും രണ്ടാമത് വേറൊരു വണ്ടി അറേഞ്ച് ചെയ്തു.
ഓക്കെ.
അങ്ങനെയൊക്കെ പോരുന്നത്
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുട്ടികളെ അവിടെ നിന്ന് എടുക്കുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ട് കുട്ടികളെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്ന
കാരണം നമ്മുടെ ഈ അടുത്ത സമയത്തായാലും നമുക്ക് യൂട്യൂബിലെല്ലാം കാണുന്ന നമ്മുടെ ധാരാളം മലയാളി കച്ചവടക്കാരുടെ വണ്ടിയൊക്കെ ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട്.
ചേട്ടൻ വണ്ടിയോടല്ലല്ലോ വരുന്നത്, നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടോ വണ്ടിയിൽ?
ഞാൻ വണ്ടിയല്ല, ഉണ്ടുണ്ട്. നമ്മുടെ ഏജന്റ് വണ്ടിയിൽ തന്നെ പോരും.
ഏജന്റ് ഉണ്ട്.
ആ
ഓക്കെ, ഏജന്റ് പറയുമ്പോൾ ചേട്ടൻ അവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ആള്.
ആ നമ്മളവിടെ
അപ്പൊ ഏജന്റ് ഉണ്ടെങ്കിൽ ചേട്ടൻ എന്തിനാ എല്ലാ പ്രാവശ്യം പോകുന്ന കുട്ടികളെടുക്കാൻ വേണ്ടി?
വേറൊന്നുമല്ല, നമുക്ക് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയണം.
അതാണ് കാര്യം. ഓക്കെ.
ക്വാളിറ്റി അറിയണം. കാരണം വെച്ചെന്നാൽ രണ്ട് കുട്ടികൾ ഒരേ വലിപ്പത്തിലുണ്ടെങ്കിൽ അത് ചെറിയ കുട്ടിക്ക് ഒരുപക്ഷെ വില കൂടുതലായിരിക്കും.
ആ ആ
ഞാൻ ആ ചെറിയ കുട്ടിയെ തന്നെ എടുക്കുന്നത്.
ഓക്കെ, എടുക്കത്തുള്ളൂ. ഓക്കെ.
അപ്പോൾ ആ ഒരു വില കിട്ടിയാലേ ഞാനും കൊടുക്കുള്ളൂ.
ഓ ശരി. ആ ഹാ ഹാ ഓക്കെ,
കാരണം അല്ലാതെ നിവൃത്തിയില്ല. നല്ല കുട്ടികളെ കൊണ്ടുവന്നാൽ നല്ല വിലയ്ക്ക് നമുക്കും കൊടുക്കാനൊക്കുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ കർഷകന് ഗുണമായിരിക്കും.
അതിപ്പോൾ കർഷകന് ഗുണമായിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ അതായത് ഏജന്റ് ഉണ്ടെങ്കിൽ അവിടെ ചേട്ടൻ ആൾക്കാരുണ്ട്, പരിചയമുണ്ട്, എന്നാലും ചേട്ടനോടെ പോയിട്ട് ഓരോ തവണയും കുട്ടികളെ എടുക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
പക്ഷെ നിങ്ങൾ ഈ പോകുമ്പോൾ തന്നെ എനിക്ക് up and down flight ticket 10-20,000 രൂപ നിങ്ങളുടെ ചിലവ്, അതെല്ലാം കയ്യിൽ നിന്ന് പോകുന്നതാണ്.
വരും. പക്ഷേ അന്നേരം ക്വാളിറ്റി സാധനം കിട്ടുമല്ലോ.
അതെ, അപ്പൊ നമുക്ക് കർഷകരുടെ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ,
ഓരോ തവണയും നമ്മൾ ഹരിയാനയിൽ നിന്ന് തന്നെ മാത്രമാണ് എടുക്കുന്നത്. ഹരിയാനയിൽ എവിടെ നിന്നൊക്കെയാ കുട്ടികൾ എടുക്കുന്നത്?
ഹരിയാനയിലെ
നമ്മൾ സ്ഥിരം കുറെ പേരുണ്ട്, ഫത്തിയാബാദ് ഒക്കെ ഉണ്ട്. അതല്ല നിങ്ങൾ എടുക്കുന്ന സ്ഥലം ഏതാ?
ഓ ഞങ്ങൾ
ആ, ഈ പ്രാവശ്യം പൽവലിൽ നിന്നാണോ വന്നിരിക്കുന്നത്?
പൽവൽ കോട്ട് എന്ന് പറയുന്നൊരു വില്ലേജുണ്ട്.
ഓക്കെ.
കോട്ടിൽ നിന്ന് എടുക്കാറുണ്ട്, ജീന്തിൽ നിന്ന് എടുക്കാറുണ്ട്.
ആ ഓക്കെ
അങ്ങനെ ആ ചുറ്റുവട്ടമൊക്കെ.
ഓക്കെ. ഈ പൽവലിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ മാർക്കറ്റ് ഉണ്ടോ അവിടെ പൽവലിലൊക്കെ?
വലിയ വലിയ മാർക്കറ്റൊന്നുമില്ല, ചെറിയ ചെറിയ മാർക്കറ്റുകളുണ്ട്.
ഒന്നുമില്ല.
പിന്നെ വീടുകളിൽ നിന്നാണല്ലോ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി. അപ്പൊ നിങ്ങളപ്പം അവിടെ പോയിട്ടൊരു പിക്കപ്പ് എടുത്തിട്ട് അങ്ങ് ഇറങ്ങുവാണോ? അതെങ്ങനെ?
പിക്കപ്പ് എടുത്ത് ഇറങ്ങും.
അതോ ചേട്ടൻ ചെല്ലുമ്പോഴത്തേ മറ്റേ ഏജന്റ് അവിടെ പറഞ്ഞ് വെച്ചേക്ക് വീടുകളിലോട്ടൊക്കെ?
ഇല്ല ഇല്ല, ആ പരിപാടിയൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
നമ്മൾ രാവിലെ പിക്കപ്പ് എടുക്കും.
ആ
കാരണം വെച്ചാൽ നമുക്ക് വേറെ അവിടെ മാർഗമൊന്നുമില്ല യാത്ര ചെയ്യാനായിട്ട്.
ഓക്കെ. ആ
അപ്പോൾ രാവിലെ തന്നെ പിക്കപ്പ് പിടിച്ചോളാൻ പറഞ്ഞിരിക്കുക.
ഓക്കെ. ആ
ആ പിക്കപ്പിൽ പോയി അടങ്ങുന്നവനെ വീട്ടിൽ നിന്ന് എടുക്കും.
ഓക്കെ
പിന്നെ ഈ ഏജന്റിന് തന്നെ ഒരു തൊഴുത്തുണ്ട്, ആ തൊഴുത്തിലേക്ക് കൊണ്ട് കിട്ടും.
ഓക്കെ. ആ ഓക്കെ. അങ്ങനെ ഒരു ലോഡാക്കും അല്ലേ?
ആ, അങ്ങനെ ഒരു ലോഡാക്കും.
ഒരു ലോഡാക്കും. പിന്നെ ഈ പ്രാവശ്യം വീടുകളിൽ നിന്ന് അധികം കിട്ടില്ല. പിന്നെ ഏത് മാർക്കറ്റിലാണ് പോയത് വെളിയിൽ? ആ, വെളിയിൽ വെച്ചാൽ ഹരിയാന തന്നെ ഏത് മാർക്കറ്റിലാണ് പോയത്? വേറെ
ഹരിയാനയിലെ ഈ ജീന്തലുണ്ട് മാർക്കറ്റ്.
മാർക്കറ്റിലുണ്ടല്ലേ?
ജീന്തലും പൽവല്ലും ഒക്കെ അടുത്തടുത്ത് മാർക്കറ്റുകളുണ്ട്, ചെറിയ ചെറിയ.
ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെ മാർക്കറ്റിലായിരിക്കും.
ആ ആ
ഓക്കെ. ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് നമ്മുടെ UP-യിലാണ്.
ഞാൻ ഈ പറയുന്ന ഈ ഫത്തിയാബാദിലൊന്നും ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. മാർക്കറ്റിൽ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഫത്തിയാബാദിൽ നിന്ന് എടുത്തിട്ടില്ല.
ഓക്കെ. എനിക്കൊന്ന് ഹരിയാനയിൽ കൂടുതലും കുട്ടികൾ വരുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഫത്തിയാബാദ് എന്നെങ്കിലും. ഓക്കെ.
ആ നാങ്കലും.
ആ
പക്ഷേ ഞങ്ങൾ ഈ പൽവലിൽ നിന്ന് നല്ല ദൂരമാണ്, വണ്ടിക്കൂലി നമുക്ക് കൂടുതലാകും.
ഓ ശരി. ആ, ജിന്ദ് അടുത്താണോ പൽവൽ?
ജീന്തും കുറച്ച് അകലമുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെ അങ്ങ് പോകുന്നില്ല.
പോകുന്നില്ല,
നമ്മൾ ആ കോട്ട് പൽവൽ അങ്ങനെ ആ ഏരിയയിൽ അടുത്തടുത്തോട്ട്.
അകത്തോടുള്ള സ്ഥലങ്ങളിലോട്ടാണ് കയറുന്നത് കൂടുതൽ. ഓക്കെ. അപ്പൊ അവിടുത്തെ വീടുകളിൽ നിന്നുള്ള തന്നെ കുട്ടികളാണ് മാക്സിമം. അതും ചേട്ടൻ ഇഷ്ടപ്പെട്ട കുട്ടികൾ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ പല റേഞ്ചിലുള്ള ഒരു 100 മുതൽ 250 വരെ തൂക്കത്തിലുള്ള പല റേഞ്ച് പല വെയിറ്റിലുള്ള സെയിം ക്വാളിറ്റി കുട്ടികൾ അല്ലേ?
സെയിം ക്വാളിറ്റി, ഒന്നിലും മാറ്റമില്ല,
ക്വാളിറ്റി എല്ലാം ഒന്ന് തന്നെ, ഒന്നിനും മാറ്റമില്ല. തൂക്കം മാത്രമാണ് നമുക്ക് പറയാൻ വ്യത്യാസമായിട്ട് നോക്കി നിൽക്കുന്നത് നോക്കി. പിന്നെ അതുപോലെ തന്നെ ദാണ്ട് നോക്കി എല്ലാ കുട്ടികളും ഒന്നുപോലും തന്നെ ഒരു ചട്ടോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാം തന്നെ ആക്റ്റീവായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല,
നല്ല രീതിയിൽ പണിക്കാരൻ നല്ലതാണെന്ന് തോന്നുന്നു. നല്ല വലിയ സ്ക്രാച്ച് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പരിക്കൊന്നും തന്നെ കാണാതെ ചെറിയൊരു സ്ക്രാച്ചൊക്കെ വരേണ്ടതാണ്, പക്ഷെ ഒന്നുമില്ല. ഇതിനൊക്കെ നോക്കി
അതാ ഏജന്റിന്റെ ഗ്രാമത്തിൽ തന്നെ ഉള്ള ആ ഗാവിൽ തന്നെയുള്ള പണിക്കാരാണ്.
ആ പണിക്കാരല്ലേ? ഓ ശരി. അവർ നല്ല രീതിയിൽ അവർ കെയർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കാരണം ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ് ആ പണിക്കാരിങ്ങനെ കൊണ്ടുവരുന്നത്.
ആ കൊണ്ടുവിട്ടേക്കുന്നല്ലേ? ഓക്കെ ചേട്ടാ, അപ്പം അവിടുത്തെ വില കൂടുതലാണ്, നാട്ടിലത്തെ വില കൂടുതലാണ്, ഫാമുകാരെല്ലാം നല്ല വില കൂടുതലുണ്ട്. നമുക്കായാലും കർഷകർക്ക് സഹായമായ രീതിയിൽ ചെയ്യാൻ പറ്റുമല്ലോ,
പിന്നെ ഒരു യോജിച്ച വിലയല്ലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അല്ലാതെ കൊണ്ട് അമിതമായ വില നമ്മൾ മേടിക്കുകയില്ല.
കൊടുക്കത്തുള്ളൂ. ഓക്കെ ഓക്കെ.
നമുക്കത് വേണ്ടതാനും നമുക്ക് ഒരു മിതമായ ഒരു വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹരിയാന കുട്ടികൾ അത് 100% ഗ്യാരണ്ടിയാണ്.
ഹരിയാന കുട്ടികൾ ക്വാളിറ്റിയിൽ 100% ഉറപ്പാണ്.
ആ ഹരിയാന കുട്ടികൾ തന്നെയാണ്.
ഹരിയാന കുട്ടികൾ
അപ്പം അത് നല്ല രീതിയിൽ തന്നെ വളരുന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട.
ഒരു സംശയവും വേണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ ലോഡാണ് നമ്മുടെ ഹരിയാന മുറ ഫാമിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോക്ക് നമ്പറുണ്ട്, വിളിച്ചിട്ട് നേരിട്ട് വരിക. കാരണം ഇപ്പോൾ കേരളത്തിൽ പോത്തുകൾ എങ്ങും അധികം വരുന്നില്ല, വളരെ കുറച്ച് ഫാമിലേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ,
വളരെ കുറച്ച് ഫാമിലേ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കും. ഇനി അടുത്ത ലോഡ് ഇനിയിപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ വരൂ, രണ്ടാഴ്ച കഴിയുമ്പോൾ പോകും അല്ലേ?
ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ പോകും.
ഓക്കെ ഓക്കെ, കൊണ്ടുവരത്തില്ല.
കാരണം ഞാൻ പോകാതെ ഒരു ലോഡ് കൊണ്ടുവരുന്നില്ല.
നമ്മൾ മാസത്തിൽ ഒരു ലോഡ് അല്ലെ മാക്സിമം 2 ലോഡ് ചെയ്താലും
ഞാൻ ഒരുപാട് ലോഡ് ചെയ്ത് ഒരുപാട് വോളിയം കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
ആ ഉദ്ദേശിക്കുന്നില്ല, ഒറ്റ ലോഡായാലും മതി.
കാരണം ഒറ്റ ലോഡായാലും ഞാൻ തൃപ്തനാണ്.
ഓക്കെ.
കാരണം വെച്ചാൽ നമ്മളത് കൊടുത്തു.
ആ ആ
ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതല്ല, ഇനി 5-8 ഇനി വലിപ്പം കൂടുതലാണ്, കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, അത്രയേ ഉള്ളൂ.
അവിടെ നിർത്തും, അത്രേ ഉള്ളൂ.
ഇപ്പം ഈ കഴിഞ്ഞ പെരുന്നാളിന് തന്നെ ഞാൻ വലുതിനെല്ലാം കൊടുത്തു.
കൊടുത്തു. ഓക്കെ, ഇവിടെ കുറച്ച് വളർത്തുന്നുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് അത് കാണിക്കണം വളർത്തുന്നതിന്.
അപ്പോൾ കുറച്ച് വളർത്തുന്നുണ്ട്. കാരണം ഒരുപാട് ആവേശത്തിൽ നമ്മൾ ഒരുപാട് വോളിയം കാണിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ദൈവം തമ്പുരാൻ്റെ നല്ലൊരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് തെക്കേ ഇന്ത്യയിലേക്ക് കയറുള്ളൂ ലോഡ്.
ആ ഓക്കെ.
പിന്നെ നമ്മളെന്തിനാ? അപ്പോൾ നമ്മളത് ഒത്തിരി വഴി പല പ്രശ്നങ്ങളാണ്.
വഴിയിൽ പല തടസ്സങ്ങളാണ്,
കാരണം പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്, ഒരു ഡൗട്ടുമില്ല.
പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കല്ലേ?
കാരണം വെച്ചാൽ അത് ഹൈന്ദവനായിരുന്നാലും ക്രിസ്ത്യനായാലും മുസൽമാനായിരുന്നാലും പ്രാർത്ഥിച്ചേ പറ്റൂ അവനവൻ്റെ വിശ്വാസത്തിൽ.
അതെ അതെ, പോയി കഴിഞ്ഞാൽ വണ്ടിയും പോവും ലോഡും പോവും, എത്ര ലക്ഷം രൂപയുടെ സാധനം.
ലോഡും പോവുകയല്ല. പിന്നെ ഒന്നാമത് നമുക്ക് പരിചയക്കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അത് കാരണം ഒരുപാട് വോളിയം ചെയ്യുന്നില്ല. ചെയ്യുന്നത് മാന്യമായിട്ട് ചെയ്യുക, നല്ല കുട്ടികളെ കൊടുക്കുക, ഒരു ലോഡ്, അത്രേ ഉള്ളൂ.
നല്ല കുട്ടികളെ കൊടുക്കുക. മാസത്തിൽ ഒരു ലോഡെങ്കിൽ ഒരു ലോഡ്, അത്രേ ഉള്ളൂ. കൊടുക്കുന്നത് നല്ലത് കൊടുക്കുക, അത്രേ ഉള്ളൂ.